ഹായ്, അപ്പോൾ നമുക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ എന്താ, നമ്മൾ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നോക്കി സെറ്റ് ചെയ്ത് എന്തായാലും സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂത്തിരി സ്പ്രിംഗ്ലർ ആണ്. അതുകൊണ്ട് പൂത്തിരി പോലെ നന്നായിട്ട് ഇങ്ങനെ നോക്കി നല്ല അടിപൊളിയായിട്ട് നോക്കി റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നനയുകയും ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കറങ്ങി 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 അവിടെ നല്ല രീതിയിൽ തന്നെ നനയും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്ന് മാറ്റി സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തതിൻ്റെ അവിടെ ആയിട്ട് നമുക്ക് കുറേ ഏലമായിട്ടുള്ളത്, ഏലവും അതേപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തേക്ക് കുറച്ച് നമ്മുടെ ഗാർഡൻ്റെ ഭാഗമായിട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏലത്തിൻ്റെ ചൂട് നനയുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കുറേ പൂച്ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നനയട്ടെ. അപ്പോൾ എന്തായാലും അത് നല്ല രീതിയിൽ നനയട്ടെ, കാരണം നല്ല പൊള്ളുന്ന വെയിലാട്ടോ ഇന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഒരു 2 മണിക്കൂർ നല്ല രീതിയിൽ ഒന്ന് അടിച്ചതിന് ശേഷം നമുക്കൊന്ന് മാറ്റി സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇതാണ്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ സ്പ്രിംഗ്ലർ നോക്കി അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ കാപ്പി നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ആ ഒരു സ്പ്രിംഗ്ലറിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ കാപ്പിയിലേക്ക് അടിച്ച ഒരു പൂവിൻ്റെ മണം മൊത്തത്തിൽ ഈ ഒരു കാറ്റുകൂടി വീശുമ്പോഴേ ആ ഒരു നമ്മുടെ കാപ്പി പൂത്തതിൻ്റെ സ്മെല്ലും കൂടെ ആ ഒരു സ്പ്രിംഗ്ലറിൻ്റെ തണുപ്പും കാറ്റ് വീശുമ്പോൾ ഇങ്ങനെ ആ ഒരു സ്പ്രിംഗ്ലറിന് അടിക്കുന്ന ഒരു വെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ കാറ്റിൻ്റെ ഒപ്പം ഇങ്ങനെ പരന്നിങ്ങനെ വരും കേട്ടോ. നല്ല രസമായിട്ട് നല്ലൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എന്തായാലും നമ്മൾ വെച്ച് കൊടുത്തുള്ള സ്പ്രിംഗ്ലർ അടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും 2 മണിക്കൂർ നന്നായിട്ട് അടിക്കുമ്പോഴത്തേനും ഇവിടെയൊക്കെ ഫുള്ള് നനഞ്ഞ് കുളിച്ചൊരു മഴ പെയ്തൊരു എഫക്റ്റ് നമുക്ക് ഒരു മുക്കാൽ പാത്രം എന്തായാലും മഴ പെയ്യുന്നതിൻ്റെ ആ ഒരു ഫുള്ള് നമുക്ക് കിട്ടില്ലെങ്കിലും ഒരു ഓൾമോസ്റ്റ് ഒക്കെ നമുക്ക് അതുപോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത് നമ്മുടെ കാപ്പിയൊക്കെ ഇതാ പൂത്ത് ഇളഞ്ഞ് നല്ല തണുത്ത കാറ്റിൽ ഉഷാറായി നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഗാർഡനിൽ വന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഇതാ നോക്കി നമ്മുടെ ഓറഞ്ച് റോസ് നന്നായിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുവായിട്ട് നോക്കി ഒരു പൂ മതി കേട്ടോ, നല്ല വലിപ്പമായിട്ട് ഈ ഒരു ഫ്ലവറിന്. ഇതിലിപ്പോൾ 2 പൂവുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആദ്യം ഉണ്ടായ പൂവാണേ. ഇതാ അടുത്ത പൂവും കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഹാ, എന്ത് മണാലേ, നല്ല മണാട്ടോ. ഒരു വെറൈറ്റി റോസാപ്പൂവിൻ്റെ മണം തന്നെയാണ്. അപ്പോൾ ഓരോ റോസിനും ഓരോ മണമല്ലേ, പക്ഷെ ഇതിനും അതേപോലെ ആ ഒരു ഫ്രഷ് ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഒരു മണം നന്നായിട്ട് തന്നെ. അപ്പോൾ വിരിയുന്തോറും സൈസ് അത്യാവശ്യം നന്നായിട്ട് വലുതായി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തൊടുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ല തന്നെ പണി ഏത് വഴിക്ക് കിട്ടുന്ന അറിയില്ല. കാരണം ഫുള്ള് കുഞ്ഞു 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 മുള്ളാട്ടോ, സൈഡിൽ കൂടെ നിറച്ച് മുള്ള തന്നെയാണ്. ഇത് നമുക്കൊരു കമ്പൊക്കെ വെട്ടി കുത്തി വേറെ ഒന്ന് മാറ്റി നടണമെന്ന് വെച്ചാൽ പോലും നമുക്ക് അത്രയും പോസിബിൾ അല്ല. കാരണം ഫുള്ള് മുള്ളാതെ നമ്മൾ ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ ചിലപ്പോൾ പണി കിട്ടും. പക്ഷേ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കാൻ എന്ത് രസമാണ്. ഇതേപോലെ വിരിഞ്ഞ് നിൽക്കുന്ന കുറച്ച് വെറൈറ്റികൾ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിലിപ്പോൾ. നോക്കിയിട്ട് നമ്മുടെ ഓറഞ്ച് റോസ് കേട്ടോ, ആ സൂര്യൻ കറക്റ്റ് ആ ഒരു റോസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കേട്ടോ ജ്വലിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതാ നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇത് ആദ്യം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടായത് നോക്കി ഇനിയിപ്പോൾ ഒരു 1 വീക്ക് കൂടെ നിൽക്കുന്നുണ്ടുള്ളൂ. അതിന് ശേഷം ഇത് കൊഴിഞ്ഞു പോകുമായിരിക്കും കേട്ടോ. കാരണം കളറൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളുകളാട്ടോ ഫുള്ളിങ്ങനെ.
അതേപോലെ തന്നെ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സൈഡിൽ കൂടെ കുറേ ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങോട്ടേക്ക് കുറേയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് തന്നെ എനിക്ക് പല വെറൈറ്റി ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒന്ന് ഏകദേശം ഒന്ന് ഓർഡർ ചെയ്തിട്ടാ ഇവിടെ ഈ ഒരു ഭാഗം കുറച്ചിങ്ങനെ ഫുൾ ആന്തൂറിയം, അതേപോലെ തന്നെ ആ ഒരു ഭാഗത്തേക്ക് കുറച്ച് ജമന്തി, അങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെച്ചിട്ട് അങ്ങനെയാണ് സെറ്റ് ചെയ്തത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വേറെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതാ ഇതേപോലെ നമ്മുടെ ടയറാണ്. അപ്പോൾ ടയർ ഇങ്ങനെ, അതായത് വലിയ ടയർ അടിയിൽ വെച്ചിട്ട് അതിൽ ഫുള്ള് മണ്ണിട്ടിട്ട് അത് ടയറിൻ്റെ സെൻട്രലല്ല കേട്ടോ, ആ സൈഡിൽ കൂടെ ഉണ്ടല്ലോ, ആ സൈഡിൽ കൂടെ മാത്രം നമ്മൾ ഈ ഒരു പ്ലാന്റ് ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് അടിയിൽ വെച്ച ടയറിൻ്റെ അടി ആ ഒരു സൈഡിൽ കൂടെ ഫുള്ള് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ പൊക്കത്ത് ഇതാ നമ്മൾ വേറെ ആ ഒരു ടയറിനേക്കാളും കുറച്ച് സൈസ് കുറഞ്ഞ ടയർ വെച്ചിട്ട് അതിൽ ഇതേപോലെ തന്നെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൽ പിന്നെ സെൻറ്ററിൽ ഫുള്ള് നന്നായിരുന്നു ഈ പ്ലാന്റ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചിട്ട് കുറച്ചായി പ്ലാന്റൊക്കെ നല്ല അടിപൊളിയായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ പുതിയത് കുറേ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു കുറച്ച് മതി കേട്ടോ, നിറച്ചങ്ങ് ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ നടുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായിട്ട് വെട്ടിയിട്ടോ ഒതുക്കിയിട്ടൊക്കെ ഒന്ന് വിടുവാണെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വരും കൂടി ചെയ്തോ. അതേപോലെ തന്നെ നോക്കി ഒരു ഡബിൾ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു സൈഡ് നല്ല പച്ചയാട്ടോ മേളിലേക്ക് കാണുന്നത്, അടിയിലേക്ക് ഇതാ വേറൊരു കളറിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. മാത്രമല്ല നല്ല തണുപ്പാണ് ഇതിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല തണുപ്പും പിന്നെ ഈ ഇല നല്ല സോഫ്റ്റുമാണ്, നല്ല നല്ല കട്ടിയുണ്ട് കേട്ടോ. സോഫ്റ്റ് ഉണ്ടെങ്കിൽ നല്ല കട്ടിയുണ്ട്, പെട്ടെന്ന് അങ്ങ് പോകുന്നൊരു ടൈപ്പ് ചെടി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ജമന്തി ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ പുതുതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരാം. ആണ് ഗൈസ്, അത് നമ്മുടെ കയ്യിൽ ആദ്യം ഈ ഒരു ടയർ വെച്ച് നമ്മൾ ഫുള്ളായിട്ട് 10 മണി ഉണ്ടല്ലോ, 10 മണിയുടെ പല വെറൈറ്റി ആട്ടോ നമ്മളിതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 മണിയുടെ വെറൈറ്റി ചെയ്തുകൊണ്ട് തന്നെ പല കളർ ഇങ്ങനെ പൂത്ത് ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ ടയർ നിൽക്കുകയാണ്, നല്ലൊരു ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 വർഷത്തോളം അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കേട്ടോ. പിന്നെ ആരായാലും ഒരു വെറൈറ്റി ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം ടയറിൻ്റെ മേലെ ഒരു ടയറും കൂടി സെറ്റ് ചെയ്തിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഒന്ന് മാറ്റിയിരിക്കുക കേട്ടോ. ഇതിങ്ങനെ ഫുള്ള് റൗണ്ടിൽ ഇങ്ങനെ നല്ല കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയായിരിക്കും. നന്നായിട്ട് നനച്ചു കൊടുക്കണം ഉള്ളിലേക്ക്, വെള്ളമൊക്കെ നല്ല രീതിയിൽ എത്തിയാലേ നല്ല ഭംഗിയായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്നും ഈവനിങ് ടൈം നല്ല രീതിയിൽ തന്നെ നനയ്ക്കാറ്. അപ്പോൾ നോക്കി അത് സൈഡിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഇതാ അവിടെ നിന്ന് വന്ന് കുറച്ച് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഫുള്ള് പിന്നെ ജമന്തി ആട്ടോ കുറച്ച് ദൂരത്തോളം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ജമന്തിയിലൊക്കെ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറിയ തൈകൾ നമുക്ക് പറിച്ച് നടാനൊക്കെ പാകത്തിനുള്ള കുറച്ച് തൈകളുണ്ട് ഇതിൽ. ഇതൊക്കെ കറക്റ്റ് നമുക്കിപ്പോൾ പറിച്ച് നടേണ്ട പരുവത്തിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് നമ്മൾ ജമന്തി തന്നെയാണ് ചെയ്തിരിക്കുന്നത് കുറച്ച് ദൂരത്തോളം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തായാലും കൂട്ടത്തിൽ പെടാതെ നമ്മുടെ ഒരു തുളസി കയറി വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു തുളസിയുടെ കതിരിങ്ങനെ വീണ് വീണിട്ട് ഒരു തുളസിയുടെ ചെടി ഇവിടെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൽ പൂവില്ല കേട്ടോ, കാരണം ഒന്ന് വലുതായി വരുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പൂവാവാനുള്ളൊരു ടൈം ആവുന്നതേ ഉള്ളൂ.
ഈ കാണുന്ന എല്ലാ ജമന്തി തൈകളിലും ഉണ്ടാകുന്ന പൂ നല്ല വൈറ്റ് കളറിലായിരിക്കും, കാരണം അത് വൈറ്റ് ജമന്തിയാണ്. ഇപ്പോൾ കണ്ടിട്ടുള്ള ആ ഒരു ജമന്തിയുടെ തൈകൾ ഫുള്ള് നമ്മൾ ഉൽപ്പാദിപ്പിച്ചത് ഇതാ ഈ ഒരു ജമന്തി തൈ നിന്നാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെയൊക്കെ പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ ദാ പുതിയ ദാശം കയറി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മൊട്ടുമുണ്ട്. ഇതെവിടെയായിട്ട് ആ മുട്ടുകളൊക്കെ ഒന്ന് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ മൊട്ടുണ്ട്. ജമന്തിയൊക്കെ പൂത്ത് തുടങ്ങിയാൽ നമുക്ക് കുറേ ദിവസം ജമന്തി പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അതേ രീതിയിലാണ്. അപ്പോൾ ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം നല്ലൊരു മാറ്റം ഉണ്ട്. പിന്നെ ഇത് നമുക്ക് കുറേ തൈകൾ കിട്ടി. ഇപ്പോൾ ഇതിന് പറിച്ചിട്ടുള്ള തൈകൾ ഫുള്ള് നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറേ കാലങ്ങളായിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ മാറ്റി നട്ടിരിക്കുക കേട്ടോ. കാരണം ഇനി എന്തെങ്കിലും കുറേ കാലങ്ങളായതുകൊണ്ട് നമുക്കിനി എപ്പോൾ പോകുന്നതല്ല, നമ്മൾ അത്യാവശ്യം മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇത്രയും വർഷമായതുകൊണ്ട് തന്നെ ഇതാ ഇവിടെ വീണ്ടും ഒരു തൈ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറിച്ച് നടാം. അപ്പോൾ ഈ ഒരു ആശാനാണ് നമുക്ക് അത്രയും തൈകൾ വന്നത്. അപ്പോൾ എന്നാലും അതിന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ പൂവാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ ജമന്തി. ഈ വൈറ്റ് കൂടാതെ നമുക്ക് യെല്ലോയും കൂടി ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. കുറച്ച് കാടുണ്ട് കേട്ടോ, കാരണം നമ്മൾ എന്ന് നനയ്ക്കുന്നുണ്ട്. നന എപ്പോൾ ചെല്ലണോ അതിനനുസരിച്ച് കാടും കൂടി വരും. അപ്പോൾ നനയ്ക്കുന്നതനുസരിച്ച് നമ്മൾ കാട് പറിക്കാനും കൂടി സജ്ജരായിരിക്കണം. ദാ ഇവിടെ വീണ്ടും ദാ വേറെ ചെറിയ ജമന്തി തൈ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓരോ പൂവിനും ഓരോ മണമല്ലേ. ജമന്തിയിൽ നമ്മളങ്ങനെ തൊടുമ്പത്തേനും ഒരു മണം നമ്മുടെ കയ്യിലേക്ക് ഫുള്ള് സ്പ്രെഡ് ആവില്ല. അപ്പോൾ എന്നാലും ജമന്തി നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഈ ഒരു ജമന്തിയുടെ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം വിരിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല സൈസാവും. ഇപ്പം ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടില്ല ദാ ഇവിടെ ഒരാൾ ദാ മുട്ടീന്ന് ഇങ്ങനെ ഫോം ചെയ്ത് പൂവിൻ്റെ ഒരു ലെവലിലേക്ക് മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നട്ടിട്ടുള്ള നമ്മുടെ ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമ്മൾ രണ്ട് വെറൈറ്റി നമ്മൾ ഇവിടെ തന്നെ നട്ടു കൊടുത്തിരിക്കുകയാണ്. കുറേ നമ്മുടെ ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സ് നമ്മൾ നേരത്തെയൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് അറിയണ്ടാവും. നമ്മൾ കുറേ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഗ്രോ ബാഗുകളിലായിട്ടല്ല, പക്ഷെ നമ്മളിപ്പോൾ ഇതാ നേരിട്ട് മണ്ണിൽ നട്ടിരിക്കുകയാണ്. അപ്പം നേരിട്ട് മണ്ണിൽ നടുമ്പോൾ നന്നായിട്ട് വട്ടം വീശി ഒരുപാട് ചെടികൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നട്ടിട്ടൊരു 1 മന്തിൻ്റെ മേളിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റിലായിരുന്നു മുട്ടും പൂവൊക്കെ ആയി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു പൂ തന്നെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസത്തിന് പൂവിനെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ അതിലൊക്കെ രണ്ട് പൂവായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മളൊരു 5-6 ചുവട് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരേ ലെവലിലാട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഏരിയ ഫുള്ളി നമ്മൾ കാന്തൂര്യം ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഗ്രോ ബാഗിനായാലും നല്ല വേനൽക്കാലമാകുമ്പോൾ നല്ല രീതിയിൽ നനയൊക്കെ വേണ്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ. കാരണം നല്ലൊരു തണുപ്പുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അടിയിൽ നിന്നൊക്കെ വേരുകളൊക്കെ പൊട്ടി നല്ല രീതിയിൽ വളരുള്ളൂ കേട്ടോ. നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ നനച്ച് കൊടുക്കണം. അപ്പോൾ മണ്ണിൽ തന്നെയാണെങ്കിൽ പിന്നെ ഇവിടെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് നന എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഭാഗം ഫുള്ള് നമ്മുടെ ആന്തൂറി ആക്കിയത്. അപ്പോൾ മണ്ണിൽ നട്ടാൽ അതിന് വേറൊരു ഗുണം തന്നെയാണ് കേട്ടോ. അപ്പം മണ്ണിൽ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വേരുകളൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ വലിച്ചിട്ട് നല്ല ഉഷാറാവുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിതാ കുറച്ച് ചകിരിച്ചോറും ചകിരിയൊക്കെ ഇത് അടിയിൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചകിരിയൊക്കെ ആ ഒരു ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ദിവസം നന എത്തിയില്ലാന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തണുപ്പ് എപ്പോഴും ചെടികൾക്ക് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ റൗണ്ടിൽ വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഗ്രോ ബാഗുകളിൽ ഇതേപോലെ നമ്മുടെ ആന്തൂറിയൊക്കെ ചെയ്യുന്ന ഒരു ടൈമിലായാലും നമുക്ക് ചകിരിച്ചോറോ അതേപോലെ തന്നെ ഇതുപോലത്തെ ചകിരിയൊക്കെ ആയാലും വെച്ച് കൊടുക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. നമ്മളിപ്പോൾ ഇതേപോലെ മണ്ണിൽ നട്ടു കൊടുത്തതിനൊക്കെ ഇതാ റൗണ്ടിലാട്ടോ ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് നമ്മുടെ വൈറ്റ് വെറൈറ്റി. അപ്പോൾ വൈറ്റിലായാലും ഇതാ നന്നായിട്ട് ഞാൻ വട്ടം വീശിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നോക്കി ഒരു മുട്ടും അതേപോലെ തന്നെ നല്ലൊരു പൂവായിരുന്നു നമ്മുടെ ആവണിക്കുട്ടി ഇപ്പോൾ കഞ്ഞിയും കറിയും വെച്ച് കളിച്ച് കളിച്ച് ഇതാ ഈ ഒരു പൂവിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാട്ടോ. അവിടെ ചെറുതും വലുതായിട്ട് കുറച്ച് ആന്തൂര്യത്തിൻ്റെ പ്ലാന്റ്സുകൾ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ ഫുള്ള് നമ്മൾ തറയിൽ ചെയ്തിട്ടുള്ളത്, അതായത് മണ്ണിൽ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതവിടെ നമുക്ക് വേറെ ആളോടുണ്ട് കേട്ടോ. നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോട്ടിൽ നന്നായിട്ട് മണ്ണൊക്കെ നിറച്ചത് പോട്ടിങ്സ് ഇട്ടിട്ടാണ് ഈ ഒരു മണ്ണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം അതേപോലെ ഇതൊരു വള്ളി പോലെ ഇങ്ങനെ താഴേക്ക് നന്നായിട്ട് തന്നെ ഹാങ് ചെയ്ത് നന്നായിട്ട് തൂങ്ങും കേട്ടോ. അപ്പോൾ അത് നമ്മളിത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഫുള്ള് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് തന്നെ നോക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് റെഡി ആയതിന് ശേഷം വേണം നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ താഴെ വെച്ച് നമ്മൾ വെള്ളമൊക്കെ കറക്റ്റ് ലെവലാക്കിയതിന് ശേഷം കുറച്ചൊന്ന് വളർന്നിറങ്ങിയിട്ട് ഹാങ് ചെയ്യാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ഗ്രോത്ത് നല്ല അടിപൊളിയായിട്ട് നോക്കി. ഇതും ഒരു ഡബിൾ ഷെയ്ഡ് തരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ഹാങ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ ആദ്യം ഒരു 2 വീക്കെങ്കിലും മിനിമം ഒന്ന് പോട്ടിലാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം മാത്രം നമ്മൾ ഹാങ് ചെയ്താൽ ഇത് കുറച്ചുകൂടി ഒന്ന് സെറ്റായി വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് വാടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊരു 1 വീക്ക് കൂടി കഴിയുമ്പോഴത്തേനും കുറച്ചുകൂടി താഴേക്കാനും വളർന്നിറങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ ഹാങ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇതാ നമ്മുടെ ഗാർഡനിൽ നമ്മൾ അടുത്തായിട്ട് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ള വേറൊരു വെറൈറ്റിയിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. അപ്പോൾ നോക്കി ഇത് നമുക്ക് ഡെയിലി പൂവുണ്ട് കേട്ടോ. നമ്മുടെ മെലസ്റ്റോമയൊക്കെ പോലെ ഡെയിലി നമുക്ക് ഒരുപാട് പൂ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ കൊണ്ടുവച്ചിട്ട് അധികം ആയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് ഏകദേശം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ എന്തായാലും നന്നായിട്ട് പൊട്ടിക്കിളിർത്ത് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളിതിൽ നിന്ന് വേറൊരു തൈ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ട് നട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തണ്ടാണ് നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നോക്കി അത്യാവശ്യം വട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പൂക്കളാട്ടോ, നല്ലൊരു വയലറ്റ് കളറിൽ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ, നല്ല രസം. നമ്മുടെ ഈ കോളാമ്പിയുടെ ഒക്കെ ചെറിയൊരു വെറൈറ്റി ഇല്ലേ, അപ്പോൾ ആ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, അപ്പോൾ നല്ല അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേപോലെ തന്നെ കുറേ മുട്ടുകളും കൂടി ഉണ്ട് കേട്ടോ, ഒത്തിരി മുട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് കുറേ പൂ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെ കുറച്ച് കാടുണ്ട്, അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് കാടൊക്കെ ഒന്ന് പറിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നനയ്ക്കുകയാണ്. അപ്പോൾ നനയ്ക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കാടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് തണ്ടൊക്കെ മുറിച്ച് നടാൻ വേണ്ടി പറ്റും. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റൗണ്ട് ആയിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ഒരുപാട് അങ്ങനെ നീളത്തിൽ അങ്ങനെ വിടാതെ ഒരു ലെവലിൽ വരെ വിട്ടിട്ട് നമ്മൾ ഒതുക്കി ഒന്ന് വെട്ടി വിടാനാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും കുറച്ചുകൂടി ഒന്ന് വട്ടം വീശട്ടെ, അതിന് ശേഷം നമുക്കൊന്ന് വെട്ടി ഒതുക്കാം. ഇതൊരു പ്ലാന്റ് നമുക്ക് ഇതേപോലെ മണ്ണിൽ നട്ടാൽ അതേപോലെ തന്നെ നമുക്ക് പോട്ടുകളിലൊക്കെ നട്ടാലും അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. പൂവാണെങ്കിലും ചെറിയ ചെറിയ പൂവായിട്ട് ഇങ്ങനെ ഡെയിലി ഒരുപാട് പൂവുണ്ടാവും, ഇങ്ങനെ നിറഞ്ഞു നിൽക്കും കേട്ടോ. നമ്മൾ 2-3 പോട്ടിലൊക്കെ ആക്കി നട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. വലിയ കെയർ ഇല്ലെങ്കിൽ പോലും നല്ല ഒരു ഗ്രോത്ത് തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാട്ടർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ നനച്ചു കൊടുത്തില്ലെങ്കിൽ ഒരു ഒന്നരാടം വെച്ചൊക്കെ നനച്ചാലും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കൂടി ചെയ്യും.
പുറകിലായിട്ട് കാണുന്നൊരു പ്ലാന്റ് ആട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്കിവിടെ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് നല്ലൊരു ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. ഇതേപോലെ നോക്കി നല്ല കൊണ്ടയായിട്ടാണ് ഇതിൻ്റെ പൂവ്. അതുകൊണ്ട് നമുക്കിത് ഒഴിവാക്കാനേ തോന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 ചുവട് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നോക്കി ഒരെണ്ണം അവിടെ നന്നായിട്ട് പൂവുണ്ടായതിന് ശേഷം മണ്ണിലേക്ക് ഇങ്ങനെ ചാഞ്ഞാട്ടോ കിടക്കുന്ന ഒരു പൂവിൻ്റെ വെയിറ്റ് കാരണം അത്യാവശ്യം നല്ല കൊണ്ടയായിട്ടാണ്, നമ്മൾ തെച്ചിനേക്കാളും വലിയ കൊണ്ടയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവാറ്. അതുപോലെ തന്നെ ഇത് നമുക്കങ്ങനെ സീസണൽ പ്ലാന്റ് അല്ല കേട്ടോ, എനി ടൈം നമുക്ക് ഫ്ലവർ ഉണ്ടാവുന്ന തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ മുട്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ പ്രൂണിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രൂണിങ്ങിന് ശേഷം നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റ് നല്ല കുറച്ചുകൂടി നല്ല സെറ്റായി തന്നെ പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്പുറത്ത് ഒരു ചുവടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം നല്ല ഉഷാറായിട്ട് കുറേ പുതു തളിരിലേക്ക് വന്നിട്ട് നന്നായിട്ട് റൗണ്ടിൽ വട്ടം വീശിയിട്ടുണ്ട്. അപ്പോൾ നോക്കി നല്ല കളറാട്ടോ. അപ്പോൾ ഇതിങ്ങനെ വലുതാവുന്ന കുറച്ചുകൂടി വലുതാവാനുണ്ട് കേട്ടോ. കുറച്ചുകൂടി വലുതായി കഴിയുമ്പോഴത്തേക്ക് ഈ ഇല ഇങ്ങനെ അടിയിൽ നിന്ന് കൊഴിഞ്ഞ് പോയിട്ട് കുറച്ചുകൂടി പൂ ഇങ്ങനെ നന്നായിട്ട് വട്ടം വീശി വരും കേട്ടോ. അപ്പോൾ നല്ലൊരു വയലറ്റ് കളർ. അപ്പോൾ വിരിയും തോറും നല്ല കടും കളറിലേക്ക് മാറും. ഭാരം താങ്ങാനാവാതെ നോക്കി മണ്ണിലേക്ക് കറക്റ്റ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുക കേട്ടോ ഈ ഒരു കമ്പ്. അതേപോലെ തന്നെ തൊട്ടടുത്തതാ കുറച്ച് ദിവസങ്ങൾക്കകം വലിയ പൂവായി മാറാൻ വേണ്ടിയിട്ടതാ ഒരാഴ്ച കാത്തിരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ കുറച്ച് പൂക്കളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാ ഒന്ന് വിരിഞ്ഞ് വരാൻ ഇനി കുറച്ച് ടൈം എടുക്കും, കാരണം കുറേ ഇതിൽ വിരിയാനുണ്ട്. ഇത് നമുക്ക് ഒരുപാട് നാളുണ്ടാവും കേട്ടോ, ഒരു 1 മന്തിൻ്റെ മേളിലുണ്ടാവും ഈ ഒരു പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. ഇതാണ് ഇതിലുണ്ടായിട്ടുള്ള ആദ്യത്തെ പൂ കേട്ടോ. കാരണം ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിരുന്നാലും കുറച്ചുകൂടി ഒന്നുകൂടി വിരിയാനുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ നമുക്ക് അടുത്തൊരു പൂവും കൂടി. ഇതും കുറച്ചൊക്കെ മൊട്ടുകൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഇനി ഇതാ വിരിയാൻ വേണ്ടി ബാലൻസ് ഉണ്ട്. ഒന്ന് വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്ക് ആ ഒരു ഹൈഡ്രാഞ്ചിക്ക് തൊട്ടടുത്തായിട്ട് ഇതാ വേറൊരു ഹൈഡ്രാഞ്ചി കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തിട്ട് നല്ല ഉഷാറായിട്ട് വീണ്ടും ഒന്ന് സെറ്റായിട്ട് കയറി വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഫ്ലവറും കാര്യങ്ങളൊന്നുമില്ല, കാരണം നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തിട്ടൊന്ന് സെറ്റായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് റൗണ്ട് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു കമ്പിന്നാണ് നമുക്ക് ഇത്രയും ഇതിലിപ്പോൾ കുറേ കമ്പുകളായിട്ട് കേട്ടോ. നല്ല ഫുള്ള് നല്ല ഹാർഡ് പ്രൂണിങ് കൊടുത്തുകൊണ്ട് തന്നെ ചെറിയൊരു കമ്പാട്ടോ നമ്മളിവിടെ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ നോക്കിയപ്പോൾ ഇതിൽ ഒരുപാട് കമ്പുകൾ നമുക്ക് വേറെ മുറിച്ച് നടാനായിട്ടുണ്ട്. അത്ര നല്ല ഉഷാറായിട്ടോ കയറി വരുന്നത്. നോക്കി ഇത് നമ്മളിപ്പോൾ വെട്ടിയ നല്ല ഹാർഡ് പ്രൂണിങ് ആണെന്ന് പറഞ്ഞപ്പോൾ നോക്കി താഴെ ആ ഒരു കമ്പിന്നാട്ടോ തൊട്ടടുത്ത് തൊട്ടടുത്ത് എല്ലാ ഇതിനും മുളകളൊക്കെ വന്നല്ല അടിപൊളിയായിട്ട് നോക്കി കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിറച്ചിനി എല്ലാ കമ്പിൽ കൂടി പൂവും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ കാണാൻ വേണ്ടി. അതേപോലെ തന്നെ ഈ താഴെ കൂടി നമ്മൾ കുറേ തുളസിയുടെ തൈകൾ, ചെറിയ ചെറിയ തൈകൾ പറിച്ച് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സൂര്യകാന്തിയുടെ ഫ്ലവർ, പിന്നെ നമ്മുടെ തെച്ചി, അങ്ങനെ കുറച്ച് വെറൈറ്റികൾ കൂടി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡിസോർഡറായി കിടക്കുന്ന പ്ലാന്റ്സൊക്കെ ഒന്ന് ഓർഡർ ആയിട്ടൊന്ന് സെറ്റാക്കി എടുത്തിരിക്കുക കേട്ടോ, നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിവിടെ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ എന്തായാലും
നമ്മുടെ ഈ ഒരു ഭാഗത്ത് മാത്രം നമ്മളിപ്പോൾ നട്ടിട്ടുള്ള നമ്മുടെ കുറച്ച് പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങൾ മാത്രം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കുറേ വിശേഷങ്ങൾ കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ മൊത്തം വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മളിവിടെ അത്യാവശ്യം പ്ലാന്റ്സുകൾ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണുണ്ട്. നമ്മുടെ ഗ്രോ ബാഗുകൾ വെച്ചതായാലും അല്ലാതെ നമ്മൾ വേറെ സൈഡിൽ കൂടെ നട്ടായാലും കുറേ പ്ലാന്റ്സുകൾ നമ്മൾ ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്തായാലും നമ്മുടെ മെലസ്റ്റോമ കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, ഒന്നും പറയാനില്ല കേട്ടോ. മെലസ്റ്റോമ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്, നല്ല പൂക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് നല്ലൊരു അടിവളമൊക്കെ കൊടുത്ത് നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട്, നമ്മളെ പേഴ്സണലി അറിയുന്നവരായാലും അല്ലാത്തവരൊക്കെ. അപ്പോൾ എന്തായാലും ഇത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇത് നേഴ്സറിയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബാക്കിയുള്ള ഗാർഡൻ വിശേഷങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് കാണുന്നവർ ബൈ.